എഴുത്തിനെയും വായനയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂട്ടം പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് കാസർഗോഡ് ജില്ലയിലെ ബേഡകം സാഹിത്യവേദി. ബേഡകം സാഹിത്യവേദിയുടെ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചെറുകഥാ സാഹിത്യ പുരസ്കാരം കേരളത്തിലറിയപ്പെടുന്ന എഴുത്തുകാരുടെ രചനകൾ ലഭിച്ചിരുന്നു. ആ സാഹിത്യ പുരസ്കാരത്തിലെ വിജയികളെയാണ് പ്രഖ്യാപിക്കുന്നത്. ചെറുകഥാ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ഡോക്ടർ ടി വി ഉണ്ണികൃഷ്ണനാണ്. തലശ്ശേരി തിരുവങ്ങോട് സ്വദേശിയായ ടി വി ഉണ്ണികൃഷ്ണന്റെ പതിദേവത എന്ന നോവൽ കഥയാണ് ഈ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അയ്യായിരം രൂപയും പ്രശസ്ത ഫലവും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങിയതാണ് സാഹിത്യ പുരസ്കാരം. സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പുരസ്കാര ചടങ്ങിൽ വെച്ച് ഈ അവാർഡ് പ്രശസ്തി പത്രവും അദ്ദേഹത്തിന് നൽകും. അതോടൊപ്പം ജൂറിയുടെ പ്രത്യേക പുരസ്കാരത്തിന് മൂന്ന് പേർ അർഹരായിട്ടുണ്ട്. അവർക്ക് കൂടി ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ അവാർഡുകൾ, പുരസ്കാരങ്ങൾ, പ്രത്യേക പുരസ്കാരങ്ങൾ സമ്മാനിക്കും. അത് പ്രത്യേക ജൂറിയുടെ പുരസ്കാരങ്ങൾക്ക് അർഹരായിരിക്കുന്നത് നയന T P, Thekkekara, Karimba P O, Edakurissi, Palakkad ജില്ലയിലാണ്. പനിനീർ പൂവ് എന്ന ചെറുകഥയാണ് ഈ പ്രത്യേക പുരസ്കാരത്തിന്, ജൂറി പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത്. മറ്റൊരു പ്രത്യേക ജൂറി പുരസ്കാരം സുജീഷ് പിലിക്കോടിന്റെ ബാബുലാൽ എന്ന ചെറുകഥക്കാണ്. മൂന്നാമതൊരു ജൂറി പുരസ്കാരം കൂടി ലഭിച്ചിട്ടുണ്ട്. അത് കാസർഗോഡ് ജില്ലയിലെ തെക്കിൽ സ്വദേശിയായ സുധീഷ് ചട്ടഞ്ചാലിന്റെ ചെറുകഥക്കാണ്. താണ്ടി തങ്ങി എന്ന ചെറുകഥക്കാണ് ഈ ജൂറി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ബേഡകം സാഹിത്യവേദി ഏർപ്പെടുത്തിയ ചെറുകഥാ സാഹിത്യ പുരസ്കാരം നേടിയ ഡോക്ടർ ടി വി ഉണ്ണികൃഷ്ണനെയും പ്രത്യേക ജൂറി ജൂറിയുടെ പ്രത്യേക പുരസ്കാരം നേടിയ മൂന്ന് പേരെയും ബേഡകം സാഹിത്യവേദിക്ക് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ചെറുകഥാ സാഹിത്യ പുരസ്കാരം കേരളത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പ്രത്യേക ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യും.